ബഹിരാകാശത്ത് വിരിഞ്ഞ ആദ്യ പൂവ്? ഡാലിയ, അരളി, റോസ്, സീനിയ. ആൻസർ സീനിയ. പാമ്പ് വെറുക്കുന്ന പൂച്ചെടി? തെച്ചി, ചെട്ടി, റോസ്, മന്ദാരം. ആൻസർ ചെട്ടി. നഖത്തിലെ വെളുത്ത കുത്ത് എന്തിൻ്റെ കുറവാണ്? കാൽസ്യം, BP, sugar, ഇരുമ്പ്. Answer calcium. അധികം കഴിച്ചാൽ ഉറക്കം വരുന്ന പഴം? മുന്തിരി, സപ്പോട്ട, ചെറി, ചെറുപഴം. Answer cherry. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഒലീവ്, മഞ്ഞൾ, ഉപ്പ്, മുളക്. ആൻസർ ഉപ്പ്. ദേവന്മാരുടെ പഴം എന്ന് വിശേഷിപ്പിക്കുന്നത്? ചക്ക, മാതളം, നാരങ്ങ, മാങ്ങ. ആൻസർ മാങ്ങ. ടെൻഷൻ കുറയാൻ സഹായിക്കുന്നത്? Chewing gum, laddu, juice, chocolate. Answer chewing gum. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യം? America, Italy, Russia, Switzerland. Answer Russia. പച്ചയോടെ ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി പോകുന്ന പച്ചക്കറി? മത്തൻ, ഉള്ളി, തക്കാളി, കാബേജ്. ആൻസർ തക്കാളി. ഏറ്റവും കുറവ് അപകടം നടന്ന കാർ നിറം? വെള്ള, ഗ്രേ, ചുവപ്പ്, കറുപ്പ്. ആൻസർ വെള്ള. മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് രോഗം വരുന്ന അവയവം? മൂക്ക്, ശ്വാസകോശം, തലച്ചോർ, കണ്ണ്. ആൻസർ ശ്വാസകോശം. ഏത് മൃഗമാണ് നിന്നുകൊണ്ട് ഉറങ്ങുന്നത്? കുതിര, കാള, മുയൽ, പുലി.
ആൻസർ കുതിര. ഉപ്പിട്ട ഭക്ഷണം പാകം ചെയ്താൽ വിഷാംശം ഉണ്ടാകുന്ന പാത്രം? ചെമ്പ്, മണ്ണ്, ഓട്, സ്റ്റീൽ. ആൻസർ ചെമ്പ്. ചൊവ്വയിൽ താമസമാക്കിയാൽ തൊലി നിറം എന്താകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്? റോസ്, നീല, പച്ച, ഓറഞ്ച്. ആൻസർ പച്ച. മുറിവ് ഉണക്കുമെന്നു കണ്ടെത്തിയ ഭക്ഷ്യവസ്തു? വെളിച്ചെണ്ണ, കായം, പഞ്ചസാര, തൈര്. ആൻസർ പഞ്ചസാര. അടുപ്പിൻ്റെ ഏത് ഭാഗത്ത് ഉപ്പ് സൂക്ഷിച്ചാൽ ഐശ്വര്യം കൂടും? വലത്, ഇടത്, പിന്നിൽ, മുന്നിൽ. ആൻസർ വലത്. Thanks for watching.